സോ എല്ലാവരും ഇന്നത്തെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡിന്റെ പ്രോമോ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒന്നിനകത്ത് ജാസ്മിൻ വീണ്ടും ഏറി പോകുന്നു, രണ്ടിനകത്ത് ജിന്റോയും ഗബ്രിയും വീട്ടിൽ നിന്ന് പുറത്തു പോകുന്നു. So basically it is spot eviction. അപ്പം ഇതിനകത്ത് ലാലേട്ടൻ ബേസിക്കലി എല്ലാം സൺഡേ വരുന്ന പോലെ വന്നു. എന്നിട്ട് പറഞ്ഞു അത്രയ്ക്ക് സന്തോഷമല്ല. പിന്നെ ഒരു ടാസ്ക് പോലെ കൊടുത്തു, ഏറ്റവും കൂടുതൽ ബാഡ് വേർഡ്സ് ഉപയോഗിക്കുന്ന ആളുടെ പുറത്ത് മെഡലിടുക. ഓക്കെ, മെഡലിടാൻ. അതിനകത്ത് ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിന്റോയ്ക്കും ഗബ്രിക്കുമാണ്. ഓക്കെ, അത് അകത്തുള്ള ആൾക്കാരുടെ വിചാരമാണ്. ഓക്കെ, അത് അകത്തുള്ള ആൾക്കാരുടെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ആരാണ് ഏറ്റവും കൂടുതൽ അങ്ങനെ വാക്കുകൾ ഉപയോഗിക്കുന്നതെന്ന്. സോ ഞാൻ I think ജാസ്മിനും കിട്ടിയിട്ടുണ്ട്, അക്കോർഡിംഗ് ടു പ്രോമോ ജാസ്മിനും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ കിട്ടിയത് ജിന്റോയ്ക്കും ഗബ്രിക്കുമാണ്. ലാലേട്ടൻ പറഞ്ഞു അവർ രണ്ടുപേരെയും സ്വന്തം ഇഷ്ടപ്രകാരം വീട്ടിൽ നിന്ന് പുറത്താക്കാൻ. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ സ്വന്തം ഇഷ്ടപ്രകാരമാണ് എന്ന് വെച്ചാൽ പുറത്തുള്ള ആൾക്കാരെ റിലേറ്റ് ചെയ്തിട്ടോ എന്ന് വെച്ചാൽ നമ്മൾ പ്രേക്ഷകരുടെ അഭിപ്രായം വെച്ചൊന്നുമല്ല, സ്വന്തം ഇഷ്ടപ്രകാരം പുറത്താക്കാൻ. ഇപ്പം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി കഴിഞ്ഞാൽ ഇപ്പം 6 or 5 ആയിട്ടുള്ള വൈൽഡ് കാർഡ്സ് വീട്ടിൽ വരുന്നുണ്ടെന്നാണ് നമുക്ക് കിട്ടിയേക്കുന്ന ഒരു അറിവ്, എല്ലാവർക്കും കിട്ടിയേക്കുന്ന അറിവ്. അപ്പം ഇനി ഇവരെയും കൂടെ കയറ്റിയിട്ട് എങ്ങനെയെങ്കിലും വാക്കൻസി ഫുള്ളാക്കാനാണോ, ലൈക്ക് ഒരു സ്പേസ് ക്രിയേറ്റ് ചെയ്യാനാണ്. ഇന്ന് രണ്ടും പോകുമ്പോൾ ഒരു ഓൾറെഡി എവിക്ഷൻ ഉണ്ടല്ലോ, അതൊരാൾ പോകും. അപ്പം അങ്ങ് രീതിയിലാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ അങ്ങനെ അവരില്ല, എന്റെ ഒരു സംശയം മാത്രമാണ്. പക്ഷെ അല്ലാതെ ഒരാളെ ഇങ്ങനെ പുറത്താക്കാൻ ആക്ച്വലി വലിയ വഴിയില്ല. കാരണം ബാഡ് വേർഡ്സ് മുമ്പേയും കുറേ ഉപയോഗിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കൊച്ചു പിള്ളേർ ശരിക്കും എഫക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ബീപ്പ് അടിച്ചപ്പെട്ടിട്ടാ പോരെ, you know that sensor ചെയ്ത് കളയത്തില്ലേ കീ കീ എന്ന് പറഞ്ഞ്, that's better. അതേതാ പോരെ, ഒരാൾ എവിക്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും അതിനകത്ത് ഇല്ലെന്നാണ് എന്റെ മനസ്സ് പറയുന്നത്. അത്രയ്ക്ക് വലിയ മലമറിക്കുന്ന ടൈപ്പ് ബാഡ് വേർഡ്സ് അവിടെ ആരും പറയുന്നില്ലെന്നാണ് എന്റെ വിശ്വാസം. ഇപ്പം പറയുന്നുണ്ടെങ്കിൽ തന്നെ ഗബ്രി ടൈപ്പ് ക്യാരക്ടേഴ്സാണ് ഏറ്റവും കൂടുതൽ പറയുന്നത്. അതും അത്രയ്ക്ക് ഒരു ഫെറോഷ്യസോ അഗ്രസീവ് ആയിട്ടുള്ള ബാഡ് വേർഡ്സും അല്ല. അതെന്റെ അഭിപ്രായം മാത്രമാണ്. എവിക്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടോപ്പിക് അല്ല ഇതെന്നാണ് എന്റെ വിശ്വാസം. വീട്ടുകാർ പറയുന്നതോ അതൊന്നും അത്രയ്ക്ക് ഡേഞ്ചറസോ അത്രയ്ക്ക് എവിക്റ്റ് ചെയ്യാൻ പറ്റിയ ടൈപ്പ് ടോപ്പിക് അല്ലെന്നാണ് എന്റെ അഭിപ്രായം. അതായത് നിങ്ങളും കൂടെ പറയുന്ന അഭിപ്രായം. ഇപ്പോൾ നമുക്ക് വേറൊരു ഇൻഫർമേഷൻ കിട്ടുന്നത് ഇവർ സീക്രട്ട് റൂമിലായിരിക്കാം. I think that is a more reliable way. കുറച്ചും കൂടെ നമുക്ക് ഇണങ്ങാൻ പറ്റിയ ഒരു ആൻസർ ചിലപ്പോൾ അവർ സീക്രട്ട് റൂമിലായിരിക്കാം. ഓക്കെ, കാരണം എന്ന് വെച്ചാൽ ഇപ്പം ഏതായാലും വൈൽഡ് കാർഡ്സ് വരിക. വൈൽഡ് കാർഡ്സ് വരുന്ന കൂടെ തന്നെ ഒരു പവർഫുൾ ആയിട്ടുള്ള പ്ലെയേഴ്സിനെയൊക്കെ നോക്ക് ഔട്ട് ചെയ്യാൻ അല്ലെങ്കിൽ പുറത്ത് കളയാൻ പറ്റിയ രീതിയിലായിരിക്കണം ഈ വൈൽഡ് കാർഡ്സ് എൻട്രി ചെയ്യുന്നത് എല്ലാം പഠിച്ചിട്ട്. അപ്പം മെയിനായിട്ട് രണ്ട് നിൽക്കുന്നവരാണ് റോക്കി സിജോയൊക്കെ പോയി കണ്ട് മെയിനായി രണ്ട് നിൽക്കുന്ന ക്യാരക്ടേഴ്സാണ് ഈ ഗബ്രിയും ജിന്റോയും. അപ്പോൾ അവരെ അതിന്റെ മുമ്പേ വൈൽഡ് കാർഡ്സ് വരുന്ന മുമ്പേ റിമൂവ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ചെയ്യത്തില്ലെന്നാണ് എന്റെ ഒരു മനസ്സ് പറയുന്നത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം കൂടെ പറയണം. ഞാനും കുറേ ഇങ്ങനെ വീഡിയോസ് കണ്ടു, അതിനകത്ത് എനിക്ക് തോന്നിയ കുറച്ചും കൂടെ റിലൈ ആയിട്ടുള്ള ഒരു ടൈപ്പ് ആൻസേഴ്സാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. പിന്നെ എന്റെ ഒരു അഭിപ്രായം പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പ്ലീസ് കമൻറ്റ് ബോക്സിൽ പറയണം, because ഇത് എന്റെ അഭിപ്രായം മാത്രമാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയണമെന്ന് എനിക്ക് വളരെ താല്പര്യമുണ്ട്. സോ എല്ലാവരും പ്ലീസ് കമൻറ്റ് ബോക്സിൽ പറയണം.